ഇന്ന് നിങ്ങളെന്നെ വിഡ്ഢിയെന്ന് പരിഹസിക്കുമായിരിക്കും, കഴിവില്ലാത്തവൻ എന്ന് മുദ്രകുത്തി എഴുതി തള്ളുമായിരിക്കും. പക്ഷെ ഒരിക്കൽ ഞാൻ ഉയരങ്ങളിൽ എത്തുക തന്നെ ചെയ്യും. അന്ന് നിങ്ങൾ എന്നെ ഓർത്ത് അസൂയപ്പെടും. ഇതൊരു അഹങ്കാരിയുടെ ധാർഷ്ട്യമല്ല, വിഡ്ഢിയുടെ വിലാപവുമല്ല, മറിച്ച് ഒരു കഠിനാധ്വാനിയുടെ ആത്മവിശ്വാസമാണ്. 2011 ജൂൺ 28-ന് വെളുപ്പിന് 1:05 ടൊവിനോ തോമസ് തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റാണിത്. ഇന്നും ചിലർക്ക് പ്രചോദനമാകുന്ന വാക്കുകൾ. ഒരു പൊതുപരിപാടിയിൽ വെച്ച് പ്രതികരിച്ചതിന്റെ പേരിൽ അങ്ങേയറ്റം വിമർശനങ്ങൾ നേരിടുന്ന സമയത്താണ് ടൊവിനോ ഈ പോസ്റ്റ് പങ്കുവച്ചത്. അപ്പോഴും ഈ പോസ്റ്റിനെ പരിഹസിച്ചവരുണ്ട്. എന്നാൽ 14 വർഷങ്ങൾക്കിപ്പുറം ഈ വാക്കുകൾ പലർക്കും പ്രചോദനമാകുന്നതിന് കാരണം ടൊവിനോ തോമസ് ഇന്ന് കീഴടക്കിയ ഉയരം ചില താരപുത്രന്മാർക്ക് പോലും എത്താത്ത അത്രയും മുകളിലാണ് എന്നത് തന്നെയാണ്. 2011 ഈ പോസ്റ്റ് എഴുതുമ്പോൾ ടൊവിനോ തോമസ് എവിടെയും എത്തിയിട്ടില്ല. ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് സിനിമയിൽ തുടക്കം കുറിക്കുന്നതേ ഉള്ളൂ. പറയാൻ മാത്രം ഒരു സിനിമ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ടൊവിനോയുടെ പേര് പാൻ ഇന്ത്യൻ തലത്തിൽ മുഴങ്ങിക്കേൾക്കുന്നിടത്താണ് നേരത്തെ പറഞ്ഞ ആ കഠിനാധ്വാനിയുടെ ആത്മവിശ്വാസം വന്നു നിൽക്കുന്നത്. പ്രഭുവിന്റെ മക്കൾ എന്ന സിനിമയിലൂടെയാണ് ടൊവിനോ അഭിനയ ലോകത്തേക്ക് വരുന്നത്. എല്ലാവരെയും പോലെ അഭിനയിക്കാനുള്ള മോഹം കാരണം നല്ലൊരു ജോലി ഉപേക്ഷിച്ച് ഇറങ്ങിത്തിരിച്ചതാണ്. പക്ഷേ സിനിമയിൽ ഗുരുക്കന്മാരില്ല, വഴികാട്ടിയില്ല. അനുഭവങ്ങൾ കൊണ്ട് പഠിക്കുക മാത്രമായിരുന്നു വഴി. ABCD, August Club, Seventh Day, Koothara പോലെയുള്ള സിനിമകളിൽ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്താണ് തുടക്കം. പരിഹാസങ്ങളാണ് ടൊവിനോയെ മുന്നോട്ട് കൊണ്ടുവന്നത്. വിജയത്തിന്റെ ആദ്യ പടി എന്നത് എന്ന് നിന്റെ മൊയ്തീനിലെ വേഷമായിരുന്നു. മൊയ്തീനോളം തന്നെ അപ്പുവിനെ ഇഷ്ടപ്പെട്ടവരും കേരളത്തിലുണ്ടായിരുന്നു. അന്ന് ടൊവിനോ എന്ന നടനെക്കുറിച്ച് പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകളും ജനം ഏറ്റെടുത്തു. അപാര കഴിവുള്ള നടനാണ് ടൊവിനോ, നല്ല ഭാവിയുണ്ട് എന്ന് പറഞ്ഞ പൃഥ്വി പിന്നീടുള്ള തന്റെ പല സിനിമകളിലും ടൊവിനോയെ പരിഗണിച്ചു. പക്ഷെ അപ്പോഴും നായക നടൻ എന്ന നിലയിലേക്ക് ടൊവിനോയുടെ മാർക്കറ്റ് ഉയർന്നിരുന്നില്ല. അതുയർത്തിയത് 2016 പുറത്തിറങ്ങിയ ഗപ്പി എന്ന ചിത്രമാണ്. തിയേറ്റർ റിലീസിന് വലിയ ഓളം ഉണ്ടായിരുന്നില്ലെങ്കിലും അന്ന് ടോറന്റ് ഹിറ്റടിച്ച ഗപ്പിയിലൂടെ താരോദയം സംഭവിച്ചു. അന്നത്തെ ടൊവിനോയുടെ ലുക്കും സ്റ്റൈലുമെല്ലാം ആരാധകരെ ആകർഷിച്ചു. പിന്നീട് നായകനായുള്ള ടൊവിനോയുടെ വളർച്ചയായിരുന്നു. ഗോദ, ഒരു മെക്സിക്കൻ അപാരത, തരംഗം പോലെയുള്ള സിനിമകൾക്കിടയിലാണ് മായാനദി സംഭവിക്കുന്നത്. അത് ടൊവിനോയ്ക്ക് വലിയൊരു കരിയർ ബ്രേക്ക് തന്നെയായിരുന്നു. മാത്തനെ മലയാളികൾ അങ്ങ് ഏറ്റെടുത്തു. പിന്നീട് തീവണ്ടി, ഒരു കുപ്രസിദ്ധ പയ്യൻ, ലൂസിഫർ, ഉയരെ, വൈറസ്, ലൂക്ക, കൽക്കി, കള, കാണക്കാണ എന്നിങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി ടൊവിനോ തോമസിന്റെ തെരഞ്ഞെടുപ്പുകൾ കൂടുതൽ മികച്ചതായി തുടങ്ങി. പാൻ ഇന്ത്യൻ തലത്തിലേക്ക് ടൊവിനോയെ എത്തിച്ചത് തീർച്ചയായും ബേസിൽ ജോസഫിന്റെ മിന്നൽ മുരളി തന്നെയാണ്. നെറ്റ്ഫ്ലിക്സ് ഏറ്റെടുത്ത ചിത്രത്തിന് നല്ല രീതിയിലുള്ള പ്രൊമോഷനും പബ്ലിസിറ്റിയും കിട്ടി. ആ നിലയിൽ ചിത്രം മികവ് പുലർത്തുകയും ചെയ്തതോടെ tovino thomas എന്ന നടൻ തന്റെ വിജയം ഉറപ്പിച്ചു. 2018 എന്ന ചിത്രത്തിലൂടെ ഇന്റർനാഷണൽ ലെവലിലും ടൊവിനോ അംഗീകരിക്കപ്പെട്ടു. 50-ാമത്തെ ചിത്രമായി അജയന്റെ രണ്ടാം മോഷണം എത്തിയപ്പോൾ 14 വർഷങ്ങൾക്ക് മുമ്പത്തെ തന്റെ പ്രവചനം ടൊവിനോ സത്യമാക്കിയിരുന്നു. ഇനി നരിവേട്ട, എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെയും ടൊവിനോ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്.